ഹലോ, ഇന്ന് നമ്മുടെ വ്ളോഗിൽ നമ്മുടെ നീഹ ബേബി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് പേര് ചോദിച്ച പോലെ കേക്ക് വ്ളോഗ് മാത്രമായിട്ട് കാണിക്കാതെ മോളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, മോളെയും കൂടെ വ്ളോഗിൽ കാണിക്കുമെന്ന് പറഞ്ഞത് പ്രമാണിച്ചിട്ട് ഞാൻ മോളെയും കൂടി ഈ വ്ളോഗിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
ബുക്ക് എവിടെ? No video, no video, video വേണ്ട ഇല്ല അല്ലേ? ഓക്കെ. അപ്പാക്കണ്ടാ. പിന്നെന്തൊക്കെയുണ്ട്?
നീഹ അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുമെന്ന് വെച്ചാൽ ഡിപ്പെൻഡ്സ് ഓൺ മൂഡ്. ചിലപ്പോൾ തീരെ ഇരിക്കില്ല. അവൾക്ക് കൂടുതലും അവളുടെ കൂടെ ആരെങ്കിലുമൊക്കെ കളിക്കാൻ വേണ്ടിയിരിക്കണം. ഞാൻ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ബ്രദർ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. ഉപ്പ ഇവിടെ ഇല്ല. പിന്നെയും ഉപ്പ നാട്ടിൽ ലീവിനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഓർഡർ ഉണ്ടാവുന്ന സമയത്ത് ഓളെ എൻ്റർടൈൻ ചെയ്യാന്ന് പറയണതും വേറൊരു വശമാണ്. ബട്ട് അൽഹംദുലില്ലാ എല്ലാം ഒന്നിങ്ങനെ ബാലൻസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അവൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പം അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ബ്രദർ വട്ടവടെ പോയി വരുമ്പം ക്യാരറ്റ് ഒരു ലോഡ് ക്യാരറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുകയാണ്. ക്യാരറ്റ് ഒരുപാട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലും ഞങ്ങളിങ്ങനെയാണ് ചെയ്യുക. നീഹൻ്റെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ട് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഓർഡറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഞാൻ കൂടുതലും ഇടയ്ക്കൊക്കെ കേക്ക് സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ അവളിങ്ങനെ കൗണ്ടർ ടോപ്പിലിരുത്തിയിട്ട് അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യലുണ്ട്. ഇതും എപ്പോഴും ഇല്ല കേട്ടോ. അവളിപ്പം കളി അവൾ കളിക്കണ കാര്യം പറഞ്ഞ പോലെ ഇതും എപ്പോഴും ഇല്ല. അവളുടെ ഒരു മൂഡ് അനുസരിച്ചിട്ടിരിക്കും അവളിങ്ങനെ ഇരിക്കണതൊക്കെ. അപ്പം അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളിൽ നോക്കിയിരിക്കാനും ഒക്കെ. പിന്നെ നിങ്ങൾ ചിലർ ചോദിക്കലില്ലേ, മോള് ഭയങ്കര സഹകരണമാണ്, ഒന്നിന് ഒന്നിനും നിങ്ങളെ ഇടങ്ങേറാക്കില്ലല്ലോ എന്നൊക്കെ. പക്ഷെ നിങ്ങളിപ്പോൾ ഈ ഞാൻ കാണിക്കുന്ന ഒരു വീഡിയോ മാത്രമല്ലേ നിങ്ങൾ കാണുള്ളൂ. അവൾ എന്നായിട്ട് ഞാൻ സഹകരിക്കാത്ത എത്രയോ ദിവസങ്ങളുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് എല്ലാം നമുക്ക് ഒരിക്കലും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരും ഒരു ഹാപ്പി ഫേസസ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് കാര്യങ്ങളാണ് കൂടുതൽ ഷെയർ ചെയ്യുക എന്നുള്ള കാര്യം ഈ കാണുന്ന നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം മീൻ വൈൽ നമുക്ക് ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ ഒരു പാക്ക് ചെയ്തതിന് ശേഷം എനിക്കൊരു സ്ഥലത്തേക്ക് പോകാണ്ട്, അതാണ് ഞാൻ റെഡി ആയിട്ടാണ് പാക്ക് ചെയ്യണത്. റെഡി ആയിട്ട് അത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന കേക്ക്സിനൊക്കെ നമുക്ക് എത്ര കസ്റ്റമൈസേഷൻ ചാർജ് മേടിക്കാന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കലുണ്ട്. അത് ഞാൻ എന്നും പറയുന്ന പോലെ ഡിപ്പെൻഡ്സ് ഓൺ ഏരിയ, നിങ്ങളുടെ ഏരിയക്ക് അനുസരിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു കേക്കിൻ്റെ പ്രൈസ് ചേഞ്ചസും മാറ്റം വരും. ഇപ്പം ടോളായിട്ടുള്ള കേക്ക്സിന് നമ്മൾ എക്സ്ട്രാ വൺ ഫിഫ്റ്റി റുപ്പീസ് മുതലാണ് കസ്റ്റമൈസേഷൻ ചാർജ് ചെയ്യൽ കേട്ടോ. അതെൻ്റെ ചാർജാണ്. ഓരോ ഹോം ബേക്കേഴ്സും ഡിഫറെൻ്റ് ആയിട്ടാണ് ചാർജ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇതേ പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കേക്ക് സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അന്നൊരു ബ്രൈഡ് ടു ബി കേക്കിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു. ടോട്ടലി നമുക്ക് നല്ല തിരക്കുള്ള അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വർക്കുള്ള ഡേയ്സാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് കുറേ വീഡിയോസൊന്നും അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് ഞാൻ വ്ളോഗൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ മോൾക്ക് ഫീഡ് ചെയ്യണോണ്ട് തന്നെ ഇങ്ങനെ കൂടുതൽ ടൈം നമ്മൾ വർക്ക് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും. അതാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഡ്രസ്സൊക്കെ വേറെ വേറെ ആയിട്ട് രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ ചേഞ്ച് ചെയ്യും ചില സമയങ്ങളിൽ, ഇങ്ങനെ കൂടുതൽ വർക്ക് ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് അന്ന് അന്നും നമുക്കിത് കുറച്ചധികം വർക്ക് ചെയ്ത് വർക്ക് ഉണ്ടായിരുന്ന ഒരു ദിവസം തന്നെയായിരുന്നു. കേക്ക്സ് കൂടാതെ കപ്പ് കേക്ക്സും ഡോണറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പം നമുക്ക് വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ട് തന്നെ bride to be wedding cake അങ്ങനത്തെ ഓർഡേഴ്സൊക്കെ നല്ല കൂടുതലാണ് കേട്ടോ നമുക്കിപ്പം.
പിന്നെ
ഈ ഡോണറ്റിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഷോർട്സിലായിട്ടും അല്ലാതെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് റെസിപ്പി ഞാനിതിൽ കാണിക്കാത്തത്. ഈ ഒരു സ്റ്റാൻഡ് മിക്സർ എൻ്റെ ഒരു ലൈഫ് സേവറാണ് കേട്ടോ. ഇത് ഉണ്ടായതിന് ശേഷം ഈ ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിയതിന് ശേഷം ഡോണറ്റിൻ്റെ ഡോ കുഴച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. നമ്മൾ എത്രത്തോളം കുഴച്ചെടുക്കണതോ കുഴച്ചെടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ ഡോണറ്റ് പെർഫെക്റ്റ് ആയിട്ട് വരും. പിന്നെ കൈകൊണ്ട് കുഴക്കുന്നതിനേക്കാളും എത്രയോ എളുപ്പവും എഫിഷ്യൻറ്റുമാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പം വളരെ എളുപ്പമാണ്. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ഡോണറ്റ് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. സ്റ്റാൻഡ് മിക്സറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കേക്കൊക്കെ സെറ്റായി വന്നതിന് ശേഷം ഞാനിവിടെ ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഐസിങ് ചെയ്തിട്ട് നന്നായിട്ട് ചില്ല് ചെയ്തതിന് ശേഷമാണ് കേക്കിൻ്റെ മറ്റുള്ള കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന പോലെ എനിക്ക് ചിലർ കമൻറ്റ് ചോദിക്കും നിങ്ങൾക്ക് മന്ത്ലി എത്രയാണ് ഇൻകം കിട്ടുന്നതെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ ഇൻകം അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ഒരു ആവശ്യകത ഇല്ല, അല്ലെങ്കിൽ അത് ചോദിക്കാൻ പാടില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. അതല്ല അതിൻ്റെ ഒരു ശരി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് സോഴ്സ് ഓഫ് ഫിനാൻഷ്യൽ നമുക്ക് രണ്ട് മൂന്ന് സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ആ കാര്യത്തിൽ ഞാൻ വളരെയധികം ബ്ലെസ്ഡ് ആണ്. ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അത് ത്രൂ ഞാൻ ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വീട്ടിലിരുന്നുകൊണ്ട് ഞാൻ കേക്ക് സെയിൽ ചെയ്തിട്ടും ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് എനിക്കൊരു വലിയൊരു ബ്ലെസ്സിങ് ആണ്, ഒരു ടു സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. പിന്നെ അത് എന്നല്ല, നമ്മളിപ്പം വിമൺ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഫിനാൻഷ്യലി ഒരുവിധം എല്ലാവരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. പിന്നെ ഒരുപാട് സ്ത്രീകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എങ്ങനെയാണ് കേക്ക് ഓർഡർ സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെയാണ് ഇൻകം കിട്ടുക എന്നൊക്കെ. അവരോടൊക്കെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ആർക്കും ആരെയും വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കിപ്പം ഇങ്ങനെ ഇപ്പോൾ കേക്ക് സെയിൽ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിപ്പം ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം അത് സക്സസ് തന്നെ ആവണമെന്നില്ല, നമ്മൾ റിസ്ക് എടുക്കാൻ റെഡി ആവണം.
ചിലപ്പോൾ
സക്സസ് ആവും, അല്ലെങ്കിൽ ചിലപ്പം അത് നഷ്ടത്തിലാവും. അതൊക്കെ നമ്മുടെ പ്രയത്നം പോലെ, അല്ലെങ്കിൽ ലക്ക് എന്ന് മാത്രം ഞാൻ പറയില്ല, നമ്മുടെ ഹാർഡ് വർക്കാണ് നമ്മളെ ലക്ക്. നമ്മുടെ നമ്മളവിടെ ഒരു ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടാവും, അതിനെ ആൾക്കാർ പറയുന്നതാണ് ലക്ക് എന്ന്. അങ്ങനെയാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്.
അങ്ങനെ
പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡോണറ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഡോണറ്റ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തിട്ട് ഡോണറ്റ് ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട് ഏത് ഡോണറ്റ് കട്ടറാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുമെന്ന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ ഏത് ഡോണറ്റ് കട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് മുതലേ യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇപ്പം ഞാൻ ബേക്കിംഗ് തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞു. അപ്പോൾ അന്ന് മുതലേ ഇതന്നെയാണ് കേട്ടോ ഞാൻ യൂസ് ആക്കണത്. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു കണ്ടെയ്നർ ഉണ്ട്, പഞ്ചസാര മൂടി വെക്കുന്ന ഒരു കണ്ടെയ്നറാണ്. അതിൻ്റെ അടപ്പാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതും ഒരു നോസിലും മതി. കുറച്ച് വലിയ നോസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഡോണറ്റ് നമ്മൾ ഷേപ്പാക്കി എടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് ഇതൊന്നും കൂടി പൊങ്ങി വരും.
ഇത്.
അപ്പോൾ ആ ഒരു ഹോളൊന്ന് ചെറുതായിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പം കുറച്ച് വലിയ നോസിലാണ് യൂസ് ആക്കണത്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കലുണ്ട്, നമ്മളിപ്പം ഞാൻ മോളായതിന് ശേഷം ആദ്യത്തേനേക്കാളും ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ഒരു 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 ഭാഗത്തിൻ്റെ ഉറക്കം സാക്രിഫൈസ് ചെയ്തിട്ടും, അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട ഒരു മീ ടൈം ഞാൻ ഈ വെറുതെ ഇരിക്കേണ്ട സമയം പോലും ഞാൻ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുമ്പോഴൊക്കെ വല്ലപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ എന്നെ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആക്കലുണ്ട്. പക്ഷേ അറ്റ് the end നിങ്ങളുടെ കമൻസും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതന്നെയാണ് എന്നെ ഇപ്പോഴും പല കാര്യങ്ങളിലേക്കും ലീഡ് ചെയ്യണത്. പിന്നെ ഞാനിപ്പം വ്ളോഗ് അധികം അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ റീസൺ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു. നമ്മൾ കേക്ക് ഓർഡേഴ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടും പിന്നെ റെസിപ്പി വീഡിയോസിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടാത്തത്. ഞാൻ ഇൻഷാ അല്ലാ വീക്കിലി ഒരു വ്ളോഗെങ്കിലും ഇടാനായിട്ട് ശ്രദ്ധിക്ക ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷോർട്സ് ഒരുവിധം എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട്. നിങ്ങൾ നിങ്ങൾ കാണണം. പിന്നെ നിങ്ങളുടെ കമൻസും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളൊരു ന്യൂ മോം ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ന്യൂ മോം വർക്കിംഗ് മോം ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം സ്ട്രെസ് അല്ലെങ്കിൽ സ്ട്രഗിൾ നമ്മളിതിൻ്റെ പിന്നിൽ എടുക്കുന്നുണ്ടെന്ന്. ഇതിപ്പം വീട്ടിലിരുന്നു കൊണ്ടുള്ളൊരു വർക്കാണെങ്കിൽ പോലും നമുക്ക് അത്രയും നമ്മൾ മെൻ്റലി നമ്മൾ സ്ട്രെസ്സ് അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യണം, അതൊരു സൈഡിൽ നോക്കണം, ഇപ്പോഴത്തെ സൈഡിൽ വർക്ക് വർക്ക് നോക്കണം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ് മോളായതിനു ശേഷം. പിന്നെയെന്ന് പറഞ്ഞാൽ മോളായതിനു ശേഷം എനിക്ക് വന്ന വേറൊരു മാറ്റം എന്താ വെച്ചാൽ ഞാൻ എല്ലാ കാര്യങ്ങളും കുറേയൊക്കെ കൂടി ഓർഗനൈസ്ഡ് ആയിട്ടുണ്ട് ഒരുവിധമൊക്കെ, ഒരു പരിധി വരെയൊക്കെ. എല്ലാം എന്നും പറയുന്നില്ല, കാരണം പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാതെ എനിക്ക് നടക്കലില്ല. ഇപ്പം പണ്ടത്തെ പോലെ ഇങ്ങനെ തോന്നിയ സമയത്ത് ആ ഒരു സ്വഭാവം കുറേയൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും തടസ്സമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ എന്തെങ്കിലും തോന്നിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ പല കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് നിങ്ങളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ആൾക്കാരും ആൾക്കാരും പല പല സിറ്റുവേഷനിലൂടെ, ഫാമിലി ഇഷ്യൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ മെൻ്റലി ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിട്ട് കടന്നു പോകുന്ന ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. നമുക്ക് ഒരു കാര്യം നമുക്ക് തടസ്സമുണ്ട്, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല, ഇന്നാരും സപ്പോർട്ട് ചെയ്യണില്ല, എനിക്ക് ലിമിറ്റേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യണം എന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ തടസ്സമാവില്ല. നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടായാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഫോണ്ടിൻ്റെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് മുഴുവനായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു ലൈറ്റ് ലാ പർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് പിങ്കും ബ്ലൂവും കളറും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലാവൻഡർ കളർ കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളോട് ഇപ്പോൾ ഏതെങ്കിലും കസ്റ്റമർ ഒരു കളർ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്കപ്പം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പം ഈ പറഞ്ഞ എനിക്കാണെങ്കിലും പല കളർ കോമ്പിനേഷനും കിട്ടുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലാതെ ഞാൻ എല്ലാം, കാരണം നമ്മൾ പോയിട്ട് പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, നമ്മൾ സെൽഫായിട്ട് പഠിച്ചു തന്നെയല്ലേ കേക്ക് മേക്കിംഗ് ഒക്കെ. അപ്പം നമുക്ക് ഗൂഗിൾ ഉണ്ടെങ്കിൽ എന്തും ഗൂഗിളിനോട് ചോദിച്ചാൽ മതി. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. അപ്പോൾ കളർ കോമ്പിനേഷൻ കളർ കോമ്പിനേഷനൊക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. കേക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് വ്ളോഗിൽ കാണിക്കില്ല കേട്ടോ. നമ്മുടെ കപ്പ് കേക്ക്സ് ഒക്കെ എല്ലാം നമ്മൾ ഐസിങ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. തലേ ദിവസം തന്നെ ഐസിങ് ചെയ്ത് വെക്കലുണ്ട്. കാരണം അപ്പോൾ പിന്നെ ആ കുഞ്ഞു കുഞ്ഞു പണികളൊന്നുമില്ല, മെയിനായിട്ടുള്ള കേക്കിൻ്റെ പരിപാടികളാണ് അന്ന് ചെയ്യൽ. അപ്പം നമ്മുടെ കേക്കൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നീഹ ബേബി ഇത് ഇരുന്ന് കളിക്കണ വീഡിയോ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു എന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ആളിരുന്ന് കളിക്കാനേ. ഞാൻ അന്നൊരു വാട്ടർ ബുക്കിൻ്റെ വീഡിയോ ഒരു വ്ളോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ല. അതിലൊരു പെന്നുണ്ട്, വെള്ളം വെള്ളം നിറച്ചിട്ട് നമ്മളിങ്ങനെ ആക്കണത്. അത് അവൾക്ക് അത്രക്കങ്ങ് ഇഷ്ടമായില്ല. അപ്പം ഞാൻ കരുതി പ്ലേറ്റിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അവൾ കൈ കൊണ്ട് ഇങ്ങനെ വൈപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ ആ പിക്ചർ അങ്ങ് തെളിഞ്ഞു വരും കേട്ടോ. ഈ ഒരു ബുക്കിൻ്റെ ലിങ്കും ഞാൻ ആമസോണിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാങ്ങാം കേട്ടോ. അപ്പം നീ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമർ വന്ന് നമ്മുടെ കേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ അവസാനത്തെ കേക്ക് ആണ് നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. ഒരു ഹറി ബറി ലൈഫാണ് ഇപ്പം മോളായതിനു ശേഷം. കേക്ക് ഓർഡേഴ്സും വീഡിയോ എടുക്കലും മോളെ നോക്കലും, സത്യം പറഞ്ഞാൽ ദിവസങ്ങൾ പോണ തന്നെ അറിയണില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.